മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നടിമാരിലൊരാളായ Bhavana വീണ്ടും ചലച്ചിത്ര രംഗത്തേക്ക് തിരിച്ചെത്തുകയാണ്. എന്നാൽ നവീനുമായുള്ള ബന്ധം തകർന്നുവോ എന്ന ചോദ്യമാണ് പലരും ഇപ്പോഴും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ദിവസവും ഫോട്ടോ ഇടുന്ന ദമ്പതികളല്ല ഞങ്ങൾ. You are my man എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാറ്റസ് ഇടാൻ ഞങ്ങളില്ല. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് Bhavana തുറന്നു പറഞ്ഞത്. വിവാഹ വാർഷികത്തിന് Bhavana പഴയ ഫോട്ടോ പോസ്റ്റ് ചെയ്തതോടെ ആളുകൾ ഇത് പഴയതല്ലേ, എന്തോ പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തി. അതിനെക്കുറിച്ച് Bhavana കൃത്യമായ മറുപടി തന്നു. നിങ്ങളെപ്പോഴും നിങ്ങളുടെ അമ്മയോടൊപ്പമുണ്ട്. അതിനർത്ഥം ദിവസവും അമ്മയ്ക്കൊപ്പമുള്ള സെൽഫി എടുക്കണോ? ഇതായിരുന്നു താരത്തിന്റെ മറുചോദ്യം. Bhavana തന്റെ ജീവിതത്തെക്കുറിച്ചും നല്ലൊരു പാഠം പഠിച്ചിട്ടുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചു. ഓരോരുത്തർക്കും വിശ്വസിക്കാനുള്ളൊരു പരിധിയുണ്ട്. പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കരുത്. 2018 Bhavana യും നവീനും വിവാഹിതരായി. പ്രണയത്തിൽ നിന്നും വിവാഹത്തിലേക്ക് കടന്ന Bhavana ഇന്ന് വീണ്ടും സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തുകയാണ്. Bhavana യുടെ മനസ്സ് തുറന്ന ഈ അഭിമുഖത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? കമന്റിൽ പങ്കുവയ്ക്കൂ.